അല്ല ഗൈസ്, സാധാരണ നമ്മൾ മഴയത്ത് ചായ അല്ലേ കുടിക്കണേ, ഞങ്ങൾക്ക് തണുത്ത ഷേക്ക്. ഇത് ടെൻഡർ കോക്കനട്ട് ഡയറി മിൽക്ക്, ഇത് ടെൻഡർ കോക്കനട്ട് ദുബായ്. ഇതെന്താ എന്റെ കുടിക്കാൻ വന്നത്? ഇതങ്ങനൊന്നുമില്ല.
ടേസ്റ്റ് നോക്കട്ടെ.
അല്ല, കപ്പ് കാലിയായി. മതി മതി മതി, ഇവിടെ വിടറോ.
എടുത്തോ. കുടിച്ചാ?
ഉം ദുബായ് പോയ പോലെ ഉണ്ട് ദുബായ് ഷേക്ക് കുടിച്ചിട്ട്. ഉം സൂപ്പർ.
ഏതാ സൂപ്പർ?
ഡയറി മിൽക്കിന്റെ ടേസ്റ്റ് അതല്ല ഉണ്ട്, ഡയറി മിൽക്കിന്റെ ടേസ്റ്റ്.
അങ്ങനെ നമ്മളെ ക്ലാസ്സിലെ ജ്യൂസെല്ലാം കുടിച്ച് കഴിഞ്ഞ് ഓളെ ഓളെ ക്ലാസ്സിന് സ്റ്റിക്കർ ഉണ്ട്, എൻ്റെ ക്ലാസ്സിൽ സ്റ്റിക്കർ ഇല്ല കാഴ്ച. അതിന് ഫുൾ അടിപൊളി. നമ്മളെ നമ്മൾ ഞാൻ കുടിച്ച് നോക്കും, ഓള് കുടിച്ചു.
പിന്നെ ഇപ്പോഴത്തെ സ്റ്റിക്കർ ഇല്ലാത്ത കാണുന്നത്
ഞാനിപ്പോ കാണാം എൻ്റെ ബ്ലൂ സ്റ്റിക്കർ വേണ്ട. ഓ തൊണ്ടിയായി, വയസ്സായി ചുമക്കലങ്ങി ഇരുന്നിട്ട്.
തണുപ്പ് പിടിച്ചേന്നു.
അപ്പൊ അങ്ങനെ നമ്മൾ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകാൻ പോകുന്നത്. അപ്പം ഈ ജ്യൂസ് കുടിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിയേട്ടാ, ജസ്റ്റ് വെറുതെ.